റീറ്റേൺഡ് ഏണിങ്സ് മൂന്ന് രീതിയിലാണ് നമ്മളുടെ ബിസിനസ്സിൽ ഉപയോഗിക്കേണ്ടത്. മൂന്ന് കാര്യങ്ങൾക്കാണ് നമ്മളുടെ ബിസിനസ്സിലെ പ്രോഫിറ്റ് ഉപയോഗിക്കേണ്ടത്. ഞാൻ എക്സ്ട്രാ പ്രോഫിറ്റിന്റെ കാര്യമല്ല പറയുന്നത്. എക്സ്ട്രാ പ്രോഫിറ്റ് ബിസിനസ്സിന് പുറത്തേക്ക് കൊണ്ടുപോകണം for you to become an investor. ബിസിനസ്സിൽ തിരിച്ചിടുന്ന പൈസ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. Profit and extra profit. Extra profit എന്തിനാ? ബിസിനസ്സിന് പുറത്തേക്ക് കൊണ്ടുപോകണം, അത് ഇതിൻ്റെ അകത്ത് ഇടരുത്. കാരണം ഇത് ബ്ലാക്ക് ഹോളാണ്, എത്ര കിട്ടിയാലും ഇതിന് മുഴുക്കത്തില്ല. അപ്പൊ പ്രോഫിറ്റ് വന്നു കഴിയുമ്പോൾ ഇതെന്തൊക്കെ ചെയ്യണം? ഒന്ന്, എമർജൻസി സിറ്റുവേഷന് വേണ്ടി ഒരു പങ്ക് മാറ്റിവെക്കണം. അൺഫോർസീനായി വരാൻ സാധ്യതയുള്ള എമർജൻസി സിറ്റുവേഷന് വേണ്ടി മാറ്റിവെക്കണം ഒരു പങ്ക്. അപ്പൊ എത്ര വരെ മാറ്റിവെക്കണം? ഒരു തമ്പ് റൂൾ ഇതാണ്. മിനിമം 6 മാസത്തേക്കുള്ള ഓപ്പറേഷണൽ കോസ്റ്റ്, ഒരു രൂപ പോലും വരവില്ലാതെ ഈ കമ്പനി നിന്നു പോയാലും അടുത്ത 6 മാസം ഇന്നത്തതിനേക്കാൾ ഒരു പടി പോലും താഴോട്ട് ഇറങ്ങേണ്ടി വരരുത്. അതിനുള്ള ഓപ്പറേഷണൽ കോസ്റ്റ് മാറ്റിവെച്ചിരിക്കണം ആസ് എമർജൻസി ഫണ്ട്. 6 മാസത്തേക്കുള്ള. ഫോർ എക്സാമ്പിൾ, എൻ്റെ കമ്പനിയുടെ ഒരു മാസത്തെ ചെലവ് 10 ലക്ഷം രൂപയാണ് എങ്കിൽ എന്ത് ബിസിനസ് നടന്നാലും നടന്നില്ലേലും ഈ ഫിക്സഡ് എക്സ്പെൻസ് 10 ലക്ഷം രൂപയാണ് എങ്കിൽ 60 ലക്ഷം രൂപ ഞാൻ മാറ്റി വെച്ചേക്കണം. 6 മാസത്തേക്ക് ഒരു വരുമാനം ഇല്ലെങ്കിലും ആരുടെ അടുത്തൊന്ന് കടം മേടിക്കേണ്ടി വരരുത്, ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടി വരരുത്, ഒരു പ്രൊഡക്റ്റിനും വില കുറച്ച് കൊടുക്കേണ്ടി വരരുത്. കാരണം I have reserve fund. ഈ പീരീഡ് മതി, I can bring up new ideas on making revenue without incurring any cost. ആ 6 മാസം എന്തിനാണ്? എനിക്ക് ഒരു മാർഗം കണ്ടെത്താനുള്ളൊരു ഗ്യാപ്പാണ്.